Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ കണ്ടാലോ? ഇപ്പോൾ രാവിലെ സമയം 9 മണിയായി. നല്ല വിശപ്പുണ്ട്, കാരണം നല്ല ചിക്കൻ കറിയും ഉണ്ടയുമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ഇന്നാണെങ്കിൽ ഓ ഓ ആ ചെരുപ്പ്. ഇന്നാണെങ്കിൽ 4 പേരും കിച്ചണിലായിരുന്നു. രാവിലെ തന്നെ കിയാരയും ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അമ്മയും ഞാനും ഒക്കെ. അതുകൊണ്ട് പെട്ടെന്ന് ചിക്കനും കറിയായി ഉണ്ടയുമായി. ഏയ്, ഈ ഒരു ചിക്കൻ കറി നമ്മൾ 3 പേരും ഉണ്ടാക്കിയതാണ്. വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിരുന്നു. തേങ്ങ വറുത്തൊക്കെ ഇട്ടിട്ട് ഹസ്ബൻഡും കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് തുർക്കിഷ് ചിക്കൻ. അപ്പോൾ അതുണ്ടാക്കാനുള്ള സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കന് ഉണ്ട്, ബോൺലെസ് ചിക്കനാണിത്. പിന്നെ ഇതിന് വേറെ സംഭവങ്ങളൊന്നും വേണ്ട, വെജിറ്റബിൾസ് ആയിട്ട് ഈ ഒരു ക്യാപ്സിക്കം മാത്രം മതി. അപ്പോൾ അതും അതിന്റെ ഹാഫാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ദാ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെക്കാനാണ്. അപ്പോൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ ഞാനിങ്ങനെ ഇത്ര ഇത്ര എന്നൊന്നും ഇതാക്കാറില്ല, എനിക്ക് തോന്നുന്നത് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജീരകപ്പൊടി ആണ് ഉണ്ടെങ്കിൽ നല്ലത്, പക്ഷെ ജീരകപ്പൊടി ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ജീരകം മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇതിന് വേണ്ടത് തൈരാണ്. തൈരും അങ്ങനെ തന്നെ കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ നേരത്തെ മുറിച്ച് വെച്ച ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം തൈരിനൊക്കെ ഉപ്പ് പിടിക്കണമല്ലോ. പിന്നെ ആ ചിക്കനെ വേവിക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ കുറച്ച് സമയം വെക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് ഒരു കഷ്ണം ബട്ടർ സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൈദ ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പാലിട്ട് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്.
പിന്നെ അതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട കുറച്ച് പൊടികളിടണം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓർഗാനോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷെ അതില്ലാത്തത് കൊണ്ട് ചില്ലി ഫ്ലേക്സ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. എനിക്ക് മല്ലിയില കൊണ്ടുവരാൻ പറയാൻ മറന്നു, അപ്പോൾ ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ചിക്കൻ ഇതാ വെന്ത് വരുന്നുണ്ട്. പിന്നെ കിയാരയാണെങ്കിൽ അതാ ഇവിടെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടുണ്ട്. പിന്നെ ആ ഒരു വൈറ്റ് സോസ് ആ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സോസ് കുറച്ച് കട്ടിയായിട്ടുണ്ട്, മൈദ കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം. പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഒരാളിതാ കരച്ചിലാണ്. ഇവിടെ ചീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചീസിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് കിയാരന്റെത്. കുറച്ച് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കറിക്ക് ഇതാ ചീസ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസ് ഇല്ലാത്തതുകൊണ്ട് നോർമൽ സ്ലൈസ് ആയിട്ടുള്ള ചീസിനെ ഇങ്ങനെ പീസ് പീസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചീസ് മെൽട്ടാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി ഒരു ഇൻഫ്ലുവൻസറിന്റെ വീഡിയോ കണ്ടതായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കിയാരേതാ നല്ല ഉറക്കിലാണ്. പിന്നെ ചപ്പാത്തി കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിന് നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്നത് പൊറോട്ട, ബട്ടർ നാൻ അതൊക്കെ തന്നെയാണ്. നമ്മൾ ചപ്പാത്തിയിൽ അഡ്ജസ്റ്റ് ചെയ്തു.
ഗീ റൈസ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ഈ ഒരു കറിക്ക് നല്ല കോമ്പിനേഷനായിട്ട് വരുന്നത് പൊറോട്ട ആയിരിക്കും. അപ്പോൾ പൊറോട്ട വാങ്ങാൻ പോയതായിരുന്നു. പൊറോട്ട ഇല്ലാത്തതുകൊണ്ട് ചപ്പാത്തി വാങ്ങി വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ ചോറ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചരി മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാരണം അമ്മയ്ക്കും കിയാരയ്ക്കുമുള്ള ചോറ് മാത്രമാണ്. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഒരു 3 വിസിലിൽ റെഡിയാവും.
ഹസ്ബൻഡ് ഇതാ ചപ്പാത്തി ചുടുന്നുള്ളതാണ്. അപ്പം ആൾക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വന്നതാണ്. പപ്പയ്ക്കും മോൾക്കും ആണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല വിശപ്പ് തോന്നുന്നുണ്ട്.
ഇപ്പോൾ സമയം 12:30 കഴിഞ്ഞതാണ്. അപ്പോൾ ചോറ് കഴിക്കുന്നില്ല, ചപ്പാത്തി തന്നെയാണ് കഴിക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവളിതാ എഴുന്നേറ്റു. ഇടയ്ക്ക് ഇങ്ങനെ അറിയുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡ് കൊട്ടി കൊട്ടിയിട്ട് അവിടെ തന്നെ ഉറക്കി. ഇപ്പം കരയുന്നുണ്ട് ഉറക്കം ശരിയാവാതെ. പിന്നെ അവൾക്കുള്ള കഞ്ഞിയൊക്കെ കൊടുത്തു.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് റെഡിയായിട്ട് അടൂർ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഹസ്ബൻഡ് 3 മണിക്ക് പോകുന്നെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളും പോകാമെന്ന് വിചാരിച്ചു. ഈവനിങ് ജസ്റ്റ് ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇത്രയും ദിവസം ആൾക്ക് ഡ്യൂട്ടി ആയിരുന്നു. രാവിലെ മുതൽ രാവിലെ പോകാറുണ്ടായിരുന്നു. രാത്രിയാവുമ്പോൾ തിരിച്ച് വരുന്നത് നോർമൽ എല്ലാ ദിവസവും രാത്രിയാവും. അപ്പം അതുകൊണ്ട് ഇന്ന് ജസ്റ്റ് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് 3 മണിക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. എന്ത്
ഇവിടെ ഒരാളെ കണ്ടോ, വീട്ടിൽ നിന്ന് വരുമ്പോൾ തുടങ്ങിയതാണ്. ഇത്രയും സമയമായിട്ട് നിർത്തിയിട്ടില്ല. അടൂർ എത്താൻ ഇനി കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മളിങ്ങനെ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് കേട്ടോണ്ട് പോകുന്നുള്ളതാണ് മലയാളം സോങ്സൊക്കെ. പിന്നെ ഞാൻ കിയാരേനെ എഴുന്നേൽപ്പിച്ചതാണ്. JCB ഉണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് JCBനെയൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് JCB ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിതാ ഷോപ്പിലെത്തി. അപ്പോൾ ഇവളിവിടെ ഇരുന്നിട്ട് അവിടെ പട്ടീനെ നോക്കുന്നുണ്ട്. പിന്നെ അവിടെ മുകളിലൊരു പ്രാവുണ്ട്. ആ ഒരു പ്രാവിനൊക്കെ ഇങ്ങനെ നോക്കുന്നുള്ളതാണ് അവിടെ ഇരുന്നിട്ട്. ഇവിടെ വന്നാൽ ഇപ്പം ഇത് തന്നെയാണ് പണി. ആ ഒരു ചെയറിൻ്റെ മുകളിൽ കയറും, എന്നിട്ട് ഈ ഒരു കീബോർഡിനെ ഇങ്ങനെ വലിച്ചിട്ട് നിൽക്കാനൊക്കെ നോക്കും. ഹസ്ബൻഡ് പഠിപ്പിച്ച് കൊടുത്തതാണ്. ഓരോന്ന് പഠിപ്പിച്ചിട്ട് ശീലിച്ചിട്ട് ഇപ്പം ഇത് തന്നെയാണ് പണി.
അതുകൊണ്ടാണ്.
ഇനി ഒരു ബോള് കയ്യിൽ കൊടുത്തതാണ്, അതിനെ വായിലിടുന്നത് കണ്ട. ബാക്കിന്ന് ഒരാളിതാ കൊഞ്ഞണമൊക്കെ കുത്തുന്നുണ്ട്. കിയാരയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, അങ്ങനെ ആളെ ഉറക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവൾ ഉറങ്ങിയതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഈ ഒരു ബിങ്കോവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ വന്നിട്ട് സാമ്പിൾ എടുക്കുന്നുള്ളതാണ്, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് ഞാൻ കൂട്ടുന്നുണ്ട് പേനില്ലാത്ത.
എത്ര മരുന്ന് തിന്നുന്നത് എന്താവും ഞാൻ. ഇവിടെ രണ്ടാളിതാ അവിടെ മൂലയ്ക്ക് ഇരുന്നിട്ട് ഓറഞ്ച് തിന്നുന്നുണ്ട്. ഓറഞ്ച് കിയാരയ്ക്കും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡിൻ്റെ വായിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കിയാരയ്ക്ക് നാണമൊക്കെ വന്നു. പിന്നെ പ്രിയൻ്റെ ബ്ലഡും ഡോക്ടർ എടുക്കുന്നുള്ളതാണ്.
കുറേ നേരം എടുക്കാതെ.
ഞാൻ എടുത്തിട്ടേ ഉണ്ടാവില്ല ഇതുവരെ.
ഓറെടുക്കൂല നിൻ്റെത്.
എന്താക്കുന്ന എടുക്കുന്ന ഇപ്പൊ വരി.
ഞാൻ പരീക്ഷണാവസ്ഥ.
വേഗ.
വേണ്ട, ആ നിങ്ങാടെ അടിച്ചോണ്ടിരുന്നു കൈ.
ഇത്
ഞങ്ങക്ക് പേടിയാന്ന്.
നിങ്ങ എന്ത്?
വേണ്ട, ഓറ
അപ്പൊ വേഗം വരി.
കുഞ്ഞിനെ
വേണ്ട, ഏടക്ക്
വേഗ.
കൊടുക്കുന്നേ.
അടുത്തേലെടുക്കാൻ, അപ്പൊ ഇനി അടുത്തതും ഉണ്ട്.
ശരിയേ.
അതാണ് സൗണ്ട്.
പോയിട്ടില്ലായിരുന്നു.
ആ കുറച്ചും കൂടെ കേക്ക്. ചിലപ്പോ ഇപ്പൊ അത് വിളിട്ട് വരുമ്പോ
അങ്ങനെ വരല്ല. മതിയാ?
ആ മതി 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 മതി.
മതിയാ?
അമ്മേ
അത് വെറുതെ നീ ആക്കിയ.
അത്
ആഹാ, first sample.
ഫസ്റ്റ് സാമ്പിളിന്റെത്.
അതെന്തിറ നമ്പറായത് ഒരിക്കൽ ഇങ്ങനെ ആക്കിട്ട് ഇങ്ങനെ ആപ്പോ നമ്മളെ.
ആ, അത് എനിക്ക് ആ നാക്കില്ലല്ലോ എങ്ങനെ ഇതാക്കുന്നത്.
അതൊക്കെ കഴിഞ്ഞ് കിയാരയ്ക്ക് ദോശ കൊടുക്കുന്നുള്ളതാണ്. ദോശയും മുട്ടയുമാണ്. മുട്ട ഇങ്ങനെ ബുർജി പോലെ ഒന്നും ഇടാതെ അതൊക്കെ കഴിച്ചിട്ടതാ ഇവിടെ ഉണ്ണിയപ്പം കഴിക്കുന്നുള്ളതാണ്. വിജേഷിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye.